കഴിഞ്ഞ ദിവസം നടന്ന വിവാഹങ്ങളിൽ ഏറ്റവും പ്രധാനമായി പ്രേക്ഷകർ ശ്രദ്ധിച്ചതും ഒട്ടും പ്രേക്ഷക ശ്രദ്ധ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചതുമായ ഒരേ ഒരു വിവാഹമായിരുന്നു ഗായിക ദുർഗയുടേത്. എല്ലാവരും ഈ ഗായികയെ മറന്നിട്ടുണ്ടാകുമെന്ന് കരുതിയപ്പോഴും വിവാഹം രണ്ടാമത് നടക്കുന്നതായതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും ഒന്നും ചിന്തിക്കില്ല എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ അതല്ല അപ്പാടെ മാറ്റുകയായിരുന്നു പ്രേക്ഷകർ. ദുർഗയുടെ വിവാഹത്തിന് എല്ലാവരും ശ്രദ്ധ പുലർത്തി. എല്ലാവരും ശ്രദ്ധ പുലർത്തിയത് ദുർഗയുടെ മകളുടെ നേർക്കായിരുന്നു എന്ന് കൂടി പറയണം. ദുർഗയുടെ മകളെ കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എന്നാൽ ആ മകളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ദുർഗയുടെ രണ്ടാം ഭർത്താവായ റിജുവിനെ കണ്ടപ്പോൾ ഇരട്ടി സന്തോഷമായി എന്നാണ് പറയുന്നത്. ദുർഗ പോലും മറന്ന സമയത്ത് മകളെ ഫോട്ടോ എടുപ്പിച്ച റിജുവിനെ തന്നെ സോഷ്യൽ മീഡിയ വാഴ്ത്തുമ്പോൾ ഇതെൻ്റെ അച്ഛനും അമ്മയാണെന്ന് പറഞ്ഞ് സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത മകളെയും കൂടി ഇപ്പോൾ പ്രേക്ഷകർ അംഗീകരിക്കുകയാണ്. അതെൻ്റെ അച്ഛനാണെന്നും അമ്മയാണെന്നും ഇത്ര ചെറുതിലെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ പറ്റുന്ന ആ ഒരു രൂപവും ആ ഒരു സ്വഭാവവും തന്നെയാണ് എല്ലാവർക്കും ആകർഷണമായി തോന്നുന്നത്. എല്ലാവരും പറയുന്നു നല്ല അച്ഛനും മകളുമെന്ന്. ദുർഗ ഭാഗ്യം ചെയ്ത വ്യക്തിയാണെന്ന് തന്നെ പറയുന്നുണ്ട്. മകളെ പൊന്നുപോലെ നോക്കുന്ന അച്ഛനാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. ഒരു നേരം പോലും അവളുടെ അടുത്തു നിന്ന് മാറിയിട്ടില്ല. ദുർഗയ്ക്ക് നല്ല തിരക്കുകളുണ്ടായിരുന്നു. എന്നിട്ടും മകളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനിടയിൽ ദുർഗയുടെ ഭർത്താവ് തന്നെയാണ് മകളുടെ കാര്യങ്ങളെല്ലാം ഓടി നടന്ന് ശ്രദ്ധിച്ചതെന്ന് പറയണം. മകളും അതുപോലെ തന്നെ അമ്മയും അച്ഛനും തിരക്കിലാണെന്ന് മനസ്സിലാക്കി അതുപോലെ തന്നെ മകളും കൂടെ നിന്നു. അതും പറയേണ്ട കാര്യം തന്നെയാണ്. മലയാളത്തിലെ എക്കാലത്തെയും ജനപ്രിയ പരിപാടിയാണ് സ്റ്റാർ Singer. സംഗീത ലോകത്തെ താരങ്ങളെ കണ്ടെത്താനുള്ള പരിപാടിയിലൂടെ താരങ്ങളായി മാറിയവർ നിരവധി പേരാണ് അവിടേക്ക് എത്തുന്നത്. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന സ്റ്റാർ Singer റിയാലിറ്റി ഷോയിലൂടെ മലയാളികളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയവർ നിരവധി പേരാണ്. പ്രത്യേകിച്ചും ആദ്യകാല സീസണുകളിലെ താരങ്ങൾ. സ്റ്റാർ സിംഗറിലൂടെ കടന്നു വരികയായിരുന്ന ഒരാളാണ് ഗായിക Durga Viswanath. തന്റെ വേറിട്ട ശബ്ദവും ഊർജവുമാണ് ദുർഗയെ ജനപ്രീതിയിലേക്ക് എത്തിച്ചത്. റിയാലിറ്റി ഷോയിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ദുർഗ സിനിമയിലും പാടിയിട്ടുണ്ട്. ഭക്തിഗാന രംഗത്തും സ്റ്റേജ് ഷോകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് ദുർഗ. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ പുതിയ അനുഭവത്തെക്കുറിച്ചും പറയുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഗായിക ദുർഗ വിശ്വനാഥിന്റെ കല്യാണം കഴിഞ്ഞത്. സ്റ്റാർ Singer റിയാലിറ്റി ഷോയിലൂടെ താരമായി മാറിയ ഗായികയാണ് ദുർഗ. താരത്തിന്റെ വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പിന്നാലെ കൂടുതൽ ചിത്രങ്ങളും ദൃശ്യങ്ങളും പങ്കുവയ്ക്കുകയാണിപ്പോൾ. വിവാഹശേഷമുള്ള റിസപ്ഷനിൽ മകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന തന്റെ ചിത്രങ്ങളും ദുർഗ പങ്കുവച്ചിട്ടുണ്ട്. ഗുരുപരമ്പരയുടെയും ബന്ധുജനങ്ങളുടെയും അനുഗ്രഹത്താൽ ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിയിൽ ഇന്നലെ ഞങ്ങൾ പുതിയ ജീവിതത്തിലേക്ക് തുടക്കം കുറിച്ചു. RIJU SIVANANDAM അനുഗ്രഹാശിസുകൾ ഏവരോടും ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിക്കുന്നു. നിരവധി പേരാണ് ദുർഗയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ച് എത്തിയത്. ആരാധകർക്ക് വലിയ സർപ്രൈസ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ദുർഗയുടെ വിവാഹം. കണ്ണൂർ സ്വദേശിയാണ് റിജു. രാവിലെ നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. വരൻ ഗുരുവായൂർ ദേവസ്വം ജീവനക്കാരൻ കൂടിയാണ്. ദുർഗയുടെ രണ്ടാം വിവാഹമാണിത്. ആദ്യത്തെ വിവാഹത്തിലെ മകളാണ് ദുർഗയോടൊപ്പമുള്ളത്. വ്യക്തിജീവിതം എന്നും സ്വകാര്യമായി വയ്ക്കുന്ന ഒരാളാണ് ദുർഗ. അതുകൊണ്ട് തന്നെ ഡെന്നിസുമായുള്ള ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ സമയത്തും അധികമാരും ആ വാർത്തകൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. അതിനെക്കുറിച്ചൊന്നും പറയാൻ ഇതുവരെ തയ്യാറായിട്ടുമില്ല താരം. എല്ലാ കാര്യങ്ങളും വളരെയധികം രഹസ്യമായി കുടുംബത്തിനുള്ളിൽ തന്നെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ രണ്ടാം വിവാഹം വന്നപ്പോഴും കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കാതെ തന്നെ നിൽക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.